ടിന്റുമോളാണ് നമ്മുടെ കഥാനായിക. ടിന്റുമോൾ മഹാദേഷ്യക്കാരിയാണ്, പക്ഷേ മിടുമിടുക്കിയാണ്. ടിന്റുമോൾക്കൊരു ബോയ് ഫ്രണ്ട് ഉണ്ട് കേട്ടോ, ടിന്റുമോൻ. ടിന്റുമോനും ടിന്റുമോളും ബോയ് ഫ്രണ്ടും ഗേൾ ഫ്രണ്ട്സുമാണ്. അങ്ങനെ ഇരിക്കുകയാണ് പെട്ടെന്ന് ടിന്റുമോൻ്റെ പെരുമാറ്റത്തിൽ എന്തൊക്കെയോ അസ്വാഭാവികത. ടിന്റുമോൻ തന്നെ വഞ്ചിക്കുകയാണോ എന്നൊരു സംശയം. ടിന്റുമോനെ വകവരുത്താൻ തന്നെ ടിന്റുമോൾ തീരുമാനിക്കുന്നു. ടിന്റുമോൻ വരുന്ന വഴിക്ക് ഒരു വാരിക്കുഴി നിർമ്മിച്ച് കാത്തിരിക്കുകയാണ്. പക്ഷേ പാവം വന്നു കയറിയത് നമ്മുടെ കുട്ടപ്പനാണ്. വാരിക്കുഴിയിൽ വീണ കുട്ടപ്പൻ തട്ടിപ്പോയി. ഇവിടെ ടിന്റുമോൾ ചെയ്ത കുറ്റം എന്താണ്? Option A murder, option B culpable homicide, option C attempt to murder, option D robbery. ഏതായിരിക്കും ശരി ഉത്തരം? എന്താണ് ഞാൻ ഈ പറയുന്നതായിരിക്കും അല്ലേ നിങ്ങൾ ആലോചിക്കുക. ഉദ്യോഗാർത്ഥികളെ, 2022-ൽ ഒരുപിടി നോട്ടിഫിക്കേഷനുകൾ വന്ന കൂട്ടത്തിൽ KERALA PSC 2024 December മാസത്തിൽ തന്നെ നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ച കേരള പോലീസിലേക്കുള്ള വിവിധ തസ്തികകൾ, അതുപോലെ fire and rescue services, forest services, excise services മുതലായ യൂണിഫോം തസ്തികകളിലേക്കുള്ള വിവിധ നോട്ടിഫിക്കേഷനുകൾ പുറപ്പെടുവിച്ചു കഴിഞ്ഞു. Police driver, excise driver, fire and rescue driver ഉൾപ്പെടെയുള്ള ഡ്രൈവർ തസ്തികകൾ. യൂണിഫോം തസ്തികയിലേക്കുള്ള എല്ലാ പരീക്ഷകളുടെയും ഭാഗമാണ് സ്പെഷ്യൽ ടോപ്പിക് അല്ലേ? ഒരു പരീക്ഷയുടെ 20 മാർക്കിനോളം സ്പെഷ്യൽ ടോപ്പിക്കാണ്. സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ഭാഗമായി ഏതെല്ലാം പ്രധാനപ്പെട്ട നിയമങ്ങളാണ് വരുന്നത് നിങ്ങൾക്കറിയില്ലേ? ഏതൊക്കെ നിയമങ്ങളാണ്? പ്രധാനപ്പെട്ട 3 ക്രിമിനൽ നിയമങ്ങൾ, IPC, CrPC, Indian Evidence Act, ഇതെല്ലാം പുതിയ രൂപത്തിലാണ്. അതുപോലെ തന്നെ Narcotics Drugs and Psychotropic Substances Act, IT Act, അതുപോലെ തന്നെ പ്രധാനപ്പെട്ട പോക്സോ നിയമം, Protection of Children from Sexual Offences Act പോലെയുള്ള പ്രധാനപ്പെട്ട സുപ്രധാന നിയമങ്ങൾ. ഇതിലെ പ്രധാനപ്പെട്ട നിങ്ങളുടെ സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്പെഷ്യൽ ടോപ്പിക്കിൽ മാറ്റമുണ്ടോ, സിലബസിൽ എന്തെങ്കിലും പറയുന്നുണ്ടോ? നമ്മുടെ മുന്നിൽ ഒരു സിലബസ് ഉള്ളത് പോലീസ് ഡ്രൈവറിൻ്റെ സിലബസാണ്, ശരിയല്ലേ? പോലീസ് ഡ്രൈവറിൻ്റെ സിലബസിൽ മാറ്റങ്ങളൊന്നും തന്നെ കാണാൻ കഴിയുന്നില്ല. പക്ഷേ എന്താണ് പക്ഷേ? 2024 ജൂലൈ 1 മുതൽ ഇന്ത്യയിലെ 3 ക്രിമിനൽ നിയമങ്ങൾ പേരും സെക്ഷനുകളും അടിമുടി മാറി നിലവിൽ വന്നു. പ്രധാനപ്പെട്ട അതിലെ പ്രൊവിഷൻസിന് വലിയ മാറ്റങ്ങളില്ല എങ്കിലും സെഷൻസ് എല്ലാം അടിമുടി മാറിക്കഴിഞ്ഞു. IPC 1860 Indian penal കോഡിന് പകരം വന്ന പുതിയ നിയമത്തിന്റെ പേര് അറിയാമോ? ഭാരതീയ ന്യായ് സംഹിത 2023. ഇന്ത്യൻ എവിഡൻസ് ആക്ട് 1872 പകരം വന്ന പുതിയ നിയമത്തിന്റെ പേര് അറിയാമല്ലോ? ഭാരതീയ സാക്ഷി അധിനിയം 2023.
CrPC 1973, the Code of Criminal Procedure 1973-ന് പകരം വന്ന പുതിയ നിയമത്തിൻ്റെ പേര് ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത. സെക്ഷനുകളിലെല്ലാം അടിമുടി മാറ്റം തന്നെയാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായി നമുക്ക് പുതിയ നിയമത്തിലെ സെക്ഷനുകൾ തന്നെയാണ് പഠിക്കേണ്ടത്. ഉദാഹരണത്തിന് പഴയ IPC നിയമത്തിലെ സെക്ഷൻ 307 മർഡറാണ്. പുതിയ ഭാരതീയ ന്യായ സംഹിതയിലെ സെക്ഷൻ 103 മർഡർ, കൊലപാതകം. അതുപോലെ പഴയ IPC നിയമത്തിലെ സെക്ഷൻ 299, 300-ഒക്കെയാണ് കൾപ്പബിൾ ഹോമിസൈഡിനെ പറ്റി പ്രതിപാദിക്കുക. പുതിയ ഭാരതീയ ന്യായ സംഹിതയിലാണെങ്കിൽ സെക്ഷൻ 100, 101 കൾപ്പബിൾ ഹോമിസൈഡ്, കുറ്റകരമായ നരഹത്യ. അപ്പോൾ പഴയ നിയമത്തിൽ പ്രതിപാദിക്കുന്ന റേപ്പിനെ പറ്റി പ്രതിപാദിക്കുന്ന വകുപ്പ് 375, അതിനു പകരം ഭാരതീയ ന്യായ സംഹിതയിലെ പുതിയ വകുപ്പ് സെക്ഷൻ 63 എന്നിങ്ങനെ എത്രയെത്ര മാറ്റങ്ങളാണ്. മാറിയ നിയമങ്ങൾക്കൊപ്പം പുത്തൻ മാറ്റങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് ഉദാഹരണ സഹിതം നമുക്ക് പഠിക്കണം സ്പെഷ്യൽ ടോപ്പിക്. എൻ്റെ പേര് രാഖിൽ RS. കഴിഞ്ഞ 10 വർഷക്കാലമായി മത്സര പരിശീലന രംഗത്ത് അധ്യാപകനായി സേവനമനുഷ്ഠിക്കുന്നു. KERALA PSCSPECIAL TOPIC സിലബസിൽ ഉൾപ്പെടുത്തിയ കാലം മുതൽ തന്നെ സ്പെഷ്യൽ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ RAS Bodhi, Rasbodhi ചാനലിലൂടെ യൂണിഫോം തസ്തികയിലേക്കുള്ള 20 മാർക്കിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്കുമായി ഞാൻ നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടായിരിക്കും. അപ്പോൾ ആദ്യ ചോദ്യത്തിലേക്ക് വരികയാണ്. നമ്മുടെ പ്രിയപ്പെട്ട ടിന്റുമോൾ ചെയ്ത കുറ്റം എന്താണ്? It is not murder. പിന്നെ എന്താണ്? കൾപ്പബിൾ ഹോമിസൈഡ്, കുറ്റകരമായ നരഹത്യ. അപ്പോൾ യൂണിഫോം തസ്തികയിലേക്കുള്ള മത്സര പരിശീലന കളരിയിൽ നമുക്കിനി എല്ലാവർക്കും RAS Bodhi ചാനലിൻ്റെ ലൈവ് റെക്കോർഡ് ക്ലാസ്സുമായി വീണ്ടും കാണാം.